ആയിരം രോഗങ്ങൾ ആധുനികന്റെ കൂടപ്പിറപ്പാണ്. പുറത്തുള്ള ജീവിയോട്, പുറത്തുള്ള സമസൃഷ്ടത്തോട്, തൻ്റെ സഹോദരനോട്, തൻ്റെ അമ്മയോട്, തൻ്റെ അച്ഛനോട്, തൻ്റെ കുഞ്ഞിനോട് ഒക്കെ മമതയില്ലാത്ത പക്വമായ വിധത്തിൽ കുടുംബജീവിതം പുലർത്തി പൂർണ്ണനായി തീർന്ന് പൂർണ്ണമായ വൈരാഗ്യം വന്ന് നേടേണ്ടുന്ന ജ്ഞാനസംബന്ധിയായ സന്യാസ സംബന്ധിയായ വൈരാഗ്യത്തിന്റെ സ്ഥാനത്ത്, വിരക്തിയുടെ സ്ഥാനത്ത്, അകാലത്തിൽ അപക്വ അവസ്ഥയിൽ നേടുന്ന വിരക്തിയിൽ നിന്ന് ചുറ്റുപാടുകളോടുണ്ടാകുന്ന അകലം, അതേ രൂപത്തിൽ മസ്തിഷ്കം, അതേ രൂപത്തിൽ മനസ്സ് സ്വീകരിച്ച് കോശങ്ങൾ തമ്മിലും ഹോർമോണുകൾ തമ്മിലും ധാതുക്കൾ തമ്മിലും ആന്തരികമായ അകലമുണ്ടാകുമ്പോഴുണ്ടാകുന്ന കോശ കോശാന്തര വ്യാപാര സംബന്ധികളായ രോഗങ്ങൾ പൗരാണികരനുഭവിച്ചിട്ടില്ലാത്തതെല്ലാം ഇന്ന് നാം അനുഭവിക്കുകയാണ്. ആധി വ്യാധികളുടെ ലോകം വളരെ വിപുലമാവുകയാണ്. എൻ്റെ സഹോദരൻ ധാർമ്മികമായി ഒരു കാര്യം ആവശ്യപ്പെടുമ്പോൾ അധാർമികമായി ആവശ്യപ്പെടുന്ന ഒരപരിചിതന് ചെയ്തു കൊടുക്കുന്നത് ത്യാഗവും സഹോദരന് ചെയ്താൽ ബന്ധവുമാകുന്നു എന്ന തരത്തിൽ ജീവിതം മുന്നേറുകയാണ്. Am I right? ശരിയാണോ? നാം ത്യാഗികളെന്ന് കൊണ്ടാടപ്പെടുന്ന നമ്മുടെ ചുറ്റുമുള്ള ആളുകളെയൊക്കെ എടുത്താൽ ധർമ്മത്തിന്റെ അടിസ്ഥാനത്തിൽ ചെയ്യണമെന്ന നിർബന്ധമല്ല, ബന്ധമുള്ളവർക്കൊന്നും ചെയ്യരുത് എന്നുള്ള നിർബന്ധമാണ്. ഇത് ഏറ്റവും കൂടുതൽ വ്യാപിച്ചിരിക്കുന്നത് സനാതനധർമ്മം പറയുന്ന ഹിന്ദുക്കളുടെ ഇടയിലാണെന്ന് എനിക്ക് തോന്നുന്നു. അങ്ങനെ അല്ലെങ്കിൽ പറയണമേ, ഞാൻ നിങ്ങളെ തെറ്റ് പഠിപ്പിക്കരുത്.
ഈ സമയത്ത് നിങ്ങളുടെ അന്തർമണ്ഡലത്തിൽ വരുന്ന വ്യാപാരങ്ങളും മാറ്റങ്ങളും, ഇതിന് കാരണം അന്തഃകരണശുദ്ധി വരാതെ കർമ്മം ചെയ്യുന്നതുകൊണ്ടാണ്. ഇന്ത്യയിലെ സാധാരണ ജനങ്ങൾ കർമ്മങ്ങളെ കാമ്യമായി തന്നെയാണ് പണ്ട് ചെയ്തിരുന്നത്. നിങ്ങൾ ആരോടിന്ന് ചോദിച്ചാലും നിങ്ങളൊക്കെ നിഷ്കാമ കർമ്മയോഗികളാണ്. അത് ചെയ്യണമെന്നാണ് പഠിച്ച് പഠിച്ച് കയറിയിരിക്കുന്നത്. അതിനുള്ള അവസ്ഥയിലേക്ക് എത്തുന്നതിന് മുമ്പ് അങ്ങനെ ചെയ്താൽ വാസനകൾ ഇന്ന പോലെ ചെയ്യണം, കാമ്യമായി ചെയ്യണമെന്ന് അകത്ത് നിർബന്ധിക്കുകയും പുറത്ത് കാമ്യകർമ്മമില്ല എന്ന് കാണിക്കുന്നതിന് വേണ്ടി നിഷ്കാമമെന്ന വ്യാജേന ചെയ്യുകയും ചെയ്യുമ്പോഴുണ്ടാകുന്ന അസത്യവും അസ്തേയവും അതിനെ ആസ്പദമാക്കി വരുന്ന ഹിംസയും ആധുനികന്റെ ആധ്യാത്മികതയിലെ അപചയം തന്നെയാണ്. അതുകൊണ്ട് നല്ലപോലെ ഒന്ന് ആലോചിക്കുക. എന്നെ ഇഷ്ടപ്പെടാത്തതുകൊണ്ടുള്ള നിശബ്ദതയാണോ എന്നറിയില്ല, ഒരു കനത്ത നിശബ്ദത. ഞാൻ പറയുന്ന വിഷയത്തിൻ്റെ ഗൗരവം ഉള്ളിൽ തട്ടിയതുകൊണ്ടുള്ള നിശബ്ദതയാണെങ്കിൽ ഇതെനിക്കിഷ്ടമാണ്. ആയിരിക്കുമോ? കാരണം ഒരു പ്രഭാഷണം കഴിയുമ്പോൾ നിങ്ങൾക്ക് ഒരു വർഷത്തേക്ക് ചിന്തിക്കാനെങ്കിലും ഉണ്ടാവണം. അല്ലെങ്കിൽ വാക്കുകൾ കാറ്റിൽ പറന്നു പോകുന്നവയാണ്. വാക്കുകൾക്ക് ശക്തി ഉണ്ടാവണം. അത് മനുഷ്യ മനസ്സിനെ പരിണമിപ്പിക്കുന്നതായിരിക്കണം. നമുക്കാദ്യം ചിന്തിക്കാം, ഭഗവാൻ ശ്രീകൃഷ്ണ പരമാത്മാവ് ധർമ്മ അവിരുദ്ധമായ കാമം താൻ തന്നെയാണെന്നാണ് പറഞ്ഞിരിക്കുന്നത്.
ശ്രുതി അനുസരിച്ച് കാമ്യകർമ്മങ്ങൾ പറഞ്ഞിട്ടുള്ളതാണ്. വിചിത്രമായ കാര്യം, കേരളത്തിൽ ഇന്ന് യാഗങ്ങളുടെ കാലമാണ്. Am I right? യാഗങ്ങളെല്ലാം കാമ്യമാണ്. അതിലൊരെണ്ണവും നിഷ്കാമമല്ല. അതുകൊണ്ടാണ് കാമ്യകർമ്മത്തിന് യജമാനനും യജമാന പത്നിയും വേണം അഗ്നി ജ്വലിപ്പിക്കണമെങ്കിലെന്ന് വൈദികി ശ്രുതി പറഞ്ഞിട്ടുള്ളത്. പൂർണ്ണനാവണം എന്നുള്ളതാണ് അതിൻ്റെ താല്പര്യം. പൂർണ്ണത വിവാഹം കൊണ്ടേ ഉണ്ടാവൂ എന്നാണ്. ഞാൻ വിവാഹിതനല്ല, തെറ്റിദ്ധരിക്കുകയൊന്നും വേണ്ട. പക്ഷെ വിധി അതാണ്. കഴിച്ചില്ലെങ്കിൽ പുരുഷനും സ്ത്രീയും അർത്ഥഭാഗം മാത്രമാണ്. വേദങ്ങളും ഇതിഹാസങ്ങളും ആയുർവേദ ഗ്രന്ഥങ്ങളും ഒക്കെ നിങ്ങൾക്ക് റെഫർ ചെയ്യാം. എല്ലാത്തിലും ഇത് വ്യക്തമായി എഴുതിയിട്ടുണ്ട്. കാമ്യകർമ്മങ്ങൾ വിധിയാം വണ്ണം, അതിന് നമുക്ക് ധർമ്മസൂത്രങ്ങളുണ്ട്, ഗൃഹ്യസൂത്രങ്ങളുണ്ട്. വിധിയാം വണ്ണം കർമ്മങ്ങൾ അനുഷ്ഠിക്കുവാൻ അവ പഠിച്ച പാരമ്പര്യം പിതൃപൈതാമഹ രീതിയിൽ പറഞ്ഞുകൊടുത്താണ് കഴിഞ്ഞ തലമുറയൊക്കെ വളർന്നത്. ആ വിദ്യാഭ്യാസം അസ്തമിക്കുകയും ആധുനിക വിദ്യാഭ്യാസം നേടുകയും ചെയ്തപ്പോൾ ആ അറിവും നമ്മളിൽ നിന്ന് അന്യമായി. സംശയം വേണ്ട, അതിനേക്കാൾ ഉയർന്നതാണ് നിഷ്കാമകർമ്മം. ഉയർന്നു എന്നുള്ളത് കൊണ്ട് സ്വീകരിക്കുന്നത് ശരിയല്ല. വാസനകൾ കാമ്യമായി കളിക്കുമ്പോൾ ആ വാസനകളെ നിയന്ത്രിച്ച് അറിവ് വരാതെ നിഷ്കാമമായി കർമ്മങ്ങളെ ചെയ്യുമ്പോൾ ആന്തരികമായുണ്ടാകുന്ന സംഘർഷമാണ് കാമത്തിൽ നിന്ന് ക്രോധത്തിലേക്ക് നയിക്കുന്നത്. ആധ്യാത്മികതയിലും മറ്റും മറ്റും ഇന്ന് കോപം സുശക്തമായൊരു ഇതിഹാസമായി നിൽക്കുകയാണ്. കോപം എത്ര കൂടുതലുണ്ടോ അത്രയും മഹാനാകുന്ന ഒരവസ്ഥയിലാണ് ഞാനും നിങ്ങളും ഇന്ന് നിൽക്കുന്നത്. ഞാൻ തന്നെ വന്നു, ഇതിൻ്റെ സംഘാടകരോടൊക്കെ കോപിച്ചിട്ടാണ് ഇവിടെ വന്നിരിക്കുന്നത്.